നമസ്കാരം. രാമക്ഷേത്രത്തിൽ എല്ലാവരും കാത്തിരുന്ന ദിവസം എത്തിയിരിക്കുന്നു. പ്രാണപ്രതിഷ്ഠ നടന്നു കഴിഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രാണപ്രതിഷ്ഠ നടത്തുന്ന ദൃശ്യങ്ങൾ ഇന്ത്യയൊട്ടുക്കും ആ, തത്സമയം തന്നെ വീക്ഷിച്ചു എന്ന് നമുക്കറിയാം. മാത്രമല്ല, അതിനുശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ സർസംഘചാലക് മോഹൻ ഭഗവതും യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും പ്രസംഗിച്ചിരുന്നു. നമുക്കറിയാം, ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ ആ സമയത്ത് ഗർഭഗൃഹത്തിൽ പുരോഹിതന്മാർക്ക് പുറമെ അവിടെ ഉണ്ടായിരുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ തന്നെ ആർ എസ് എസിൻ്റെ മേധാവി മോഹൻ ഭഗവതും യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ആ, യു പിയുടെ ഗവർണർ ആനന്ദിബെൻ പട്ടേലുമാണ് എന്ന് നമുക്കറിയാം. ഇവരെല്ലാവരും പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്തു. അതിനുശേഷം പൊതുസമ്മേളനം നടന്നു. ഈ മൂന്ന് പേരുടെ പ്രസംഗങ്ങൾ അത് തീർച്ചയായും രാജ്യം വളരെ ആവേശത്തോടു കൂടി ആ, ഏറ്റെടുത്ത അല്ലെങ്കിൽ ഹൃദയം കൊണ്ട് കേട്ട പ്രസംഗങ്ങളാണ്. ആദ്യമായി പ്രസംഗിച്ചത് ആ, യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ്. അദ്ദേഹം ഈ ത്യാഗോജ്വലമായ പോരാട്ടത്തെ, അയോധ്യയ്ക്ക് വേണ്ടിയിട്ടുള്ള ത്യാഗോജ്വലമായ പോരാട്ടത്തെ അദ്ദേഹം എടുത്തു പറഞ്ഞു. ദീർഘകാലത്തെ സമരങ്ങൾക്കൊടുവിലാണ് ഹിന്ദു അയോധ്യ ശ്രീരാമ ജന്മഭൂമി നേടിയെടുക്കുന്നത്. ഈ നേട്ടത്തിന് പിന്നിൽ ത്യാഗോജ്വലമായ ഒരു പോരാട്ടമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. മാത്രമല്ല, ഇവിടെ രാംലല അല്ലെങ്കിൽ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടന്നിരിക്കുന്നു, ഇനി രാമരാജ്യം തീർച്ചയായും വരും എന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. മാത്രമല്ല, ഈ രാമരാജ്യം വരും എന്ന് കേൾക്കുമ്പോൾ തന്നെ വിമർശകർ അല്ലെങ്കിൽ ജനാധിപത്യ വിരുദ്ധം എന്ന് പറയാവുന്ന ഒരു കാര്യമാണത്. കാരണം രാമരാജ്യത്തിൽ ഭേദഭാവങ്ങളില്ല എന്നും അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. യോഗി ആദിത്യനാഥ് പറഞ്ഞതിൻ്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ സാരാംശം തന്നെ ഇതായിരുന്നു. ഒന്ന്, ഏഹ് ഈ അയോധ്യയ്ക്ക് പിന്നിലുള്ള ത്യാഗോജ്ജല പോരാട്ടമായിരുന്നു. രണ്ടാമത്തേത് വിവേചനരഹിതമായ ആ, അല്ലെങ്കിൽ വിവേചനത്തിന് സാധ്യതയില്ലാത്ത രാമരാജ്യം വരാൻ പോകുന്നു എന്ന് തന്നെയാണ്. പിന്നാലെ എത്തിയ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ സർസംഘചാലക് മോഹൻ ഭഗവതും പറഞ്ഞത് മറ്റൊന്നുമല്ല, അതായത് പാവങ്ങളെ ഭേദഭാവങ്ങളില്ലാതെ ഉച്ചനീചത്വങ്ങളില്ലാതെ സേവിക്കുക എന്നതാണ് ദേശഭക്തി എന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. അതായത് ഇവിടെ ജാതിയുടെ പേരിലോ മതത്തിൻ്റെ പേരിലോ ഉള്ള യാതൊരു വേർതിരിവും പാടില്ല. പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ എന്ന യാതൊരു വേർതിരിവും പാടില്ല. ഉച്ചനീചത്വങ്ങൾ അവസാനിക്കണം. അതിനാണ് രാമ ആ, അയോധ്യയിൽ രാമപ്രതിഷ്ഠ നടത്തിയത് എന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. എന്തായാലും ഈ രണ്ട് അഭിപ്രായങ്ങളും, പ്രത്യേകിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിൽ അത് ആ, വളരെ വികാരഭരിതമായിരുന്നു. അതായത് രാംലല്ല ഇത്രയും നാളിരുന്നത് ടെൻറ്റിലായിരുന്നു, ഇനി ടെൻറ്റിലിരിക്കേണ്ടി വരില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പതിനാല് വർഷം മാത്രമാണ് രാമൻ വനവാസത്തിന് പോയത്. പക്ഷേ ഈ ഭാരതത്തിൽ രാംലലയ്ക്ക് പുറത്തിരിക്കേണ്ടി വന്നത്, അല്ലെങ്കിൽ രാംലല പുറത്ത് കാത്തു നിൽക്കേണ്ടി വന്നത് അഞ്ഞൂറ് വർഷങ്ങളാണ് എന്നാണ്. ഈ ഏറ്റവും അടുത്ത കാലത്ത് രാംലല ഒരു ഒരു ടെൻറ്റിലാണ് ഇത്രയും നാൾ വസിച്ചിരുന്നത് എന്ന് നമുക്കറിയാം. ആ ടെൻറ്റിൽ വസിക്കുന്ന രാംലലയ്ക്ക് വേണ്ടി ഭവ്യമായ മന്ദിരം നിർമ്മിക്കാനാണ് താനടക്കമുള്ളവർ പ്രവർത്തിച്ചത് എന്ന് നരേന്ദ്രമോദി ഓർമ്മിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം മുഴുവൻ ഭാരതീയരെയും ആവേശത്തിലാക്കി പറഞ്ഞത് ഈ രണ്ട് കാര്യങ്ങളാണ്. അതായത് രാംലല ഇനി ടെൻറ്റിലല്ല, ഭവ്യമായ രാമക്ഷേത്രത്തിലായിരിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചു. മാത്രമല്ല, പതിറ്റാണ്ടുകളുടെ നിയമ പോരാട്ടം ഇതിനു വേണ്ടി വന്നു. ആ നിയമ പോരാട്ടത്തിന് സഹായിച്ച എല്ലാവരോടും അദ്ദേഹം നന്ദി പറയുന്നുണ്ട്. പ്രത്യേകിച്ചും സുപ്രീം കോടതിയോട്, പരമോന്നത നീതിപീഠത്തോട് അദ്ദേഹം നന്ദി പറയുന്നുണ്ട്. കാരണം പൗരാണികമായ തെളിവുകളാണ്, കുറേയേറെ വർഷങ്ങൾ പഴക്കമുള്ള തർക്കമാണ്. ആ തർക്കങ്ങളൊക്കെ നമ്മുടെ നിയമ സംവിധാനത്തിൻ്റെ മുന്നിലൂടെ കൊണ്ടുവന്ന് സുപ്രീം കോടതിയുടെ അനുമതി പ്രകാരം അവിടെ ക്ഷേത്രം നിർമ്മിക്കാനായി. അത് തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം നീതി സമി നീതിപീഠത്തോട് അദ്ദേഹത്തിന് നന്ദി പറയുന്നത്. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ മറ്റൊരു വാക്യം അത് ഭാരതം ഹൃദയപത്മങ്ങളിലേക്ക് ഏറ്റുവാങ്ങുകയായിരുന്നു. അതായത് ഈ ഇത്രയും നാൾ രാമക്ഷേത്രം നിർമ്മിക്കുന്നതിന് കാലതാമസം നേരിട്ടതിൽ താൻ മാപ്പ് പറയുന്നു എന്ന് തന്നെയാണ്. അതായത് അതിൽ വലിയ രാഷ്ട്രീയ വിമർശനമുണ്ട്. സ്വാതന്ത്ര്യാനന്തരം എഴുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷവും ഇവിടുത്തെ സർക്കാരുകൾ രാമക്ഷേത്രം പുനർനിർമ്മിക്കുന്നതിനാവശ്യമായ നടപടികൾ എടുത്തില്ല എന്ന വലിയ രാഷ്ട്രീയ വിമർശനം അതിനുള്ളിലുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടിയും എല്ലാ സർക്കാരുകൾക്ക് വേണ്ടിയും ഇന്നത്തെ പ്രധാനമന്ത്രിയായ താൻ രാമനോട് മാപ്പ് പറയുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും മോദി പ്രസംഗിച്ചിരിക്കുന്നത് ഒരു വലിയ രാഷ്ട്രീയ സന്ദേശമാണ്. പ്രധാനമന്ത്രി മോദിയുടെയും അല്ലെങ്കിൽ രാഷ്ട്ര ആർ എസ് എസിൻ്റെ മേധാവി മോഹൻജി ഭാഗവത്തിൻ്റെയും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിൻ്റെയും വാക്കുകളിൽ വലിയൊരു ആശ്വാസമുണ്ട്. അതോടൊപ്പം തന്നെ ഇനി ഇന്ത്യ കുതിക്കുക മറ്റൊരു ദിശയിലായിരിക്കും എന്ന അർത്ഥവും അവിടെ ഒളിഞ്ഞു കിടപ്പുണ്ട്. തീർച്ചയായും വിശ്വഗുരു സ്ഥാനത്തേക്കായിരിക്കും തങ്ങളുടെ പ്രയാണം. ഇനി നമ്മുടെ ലക്ഷ്യം വിശ്വഗുരു സ്ഥാനമാണ് എന്ന് പറയുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോകത്തിൽ ഒന്നാമത്തെ സ്ഥാനത്തേക്ക് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ എത്തിക്കുക എന്നൊരു ലക്ഷ്യം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. വിവേചനരഹിതമായ ഭാരതമെന്ന് യോഗി ആദിത്യനാഥും പറയുമ്പോൾ ബി ജെ പി ലക്ഷ്യം വയ്ക്കുന്നത് വലിയ വലിയ നേട്ടങ്ങളാണ് എന്ന് വ്യക്തം. എന്തായാലും ബി ജെ പിയുടെ അജണ്ടകളായ ജമ്മു കാശ്മീരിലെ പ്രത്യേക പദവി നൽകുന്ന വകുപ്പ് അത് എടുത്തു കളഞ്ഞിരിക്കുന്നു. രാമക്ഷേത്രം എന്തായാലും ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നു. ഇനി ഏകീകൃത സിവിൽ കോഡുണ്ട്, അതുകൂടി നടപ്പിലാക്കി കഴിഞ്ഞാൽ ബി ജെ പി അടുത്ത വലിയ ലക്ഷ്യങ്ങളിലേക്ക് രാജ്യത്തെ കൈപിടിച്ചുയർത്തുമെന്ന് തന്നെയാണ് ഈ മൂന്ന് നേതാക്കളുടെയും അയോധ്യയിലെ പ്രസംഗം വ്യക്തമാക്കുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.